പൂരങ്ങളുടെ നാട്ടിൽ ഇനി മെഗാ ഓഫറുകളുടെ തൃശൂർ പൂരം. മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
തിരുവില്വാമല കണിയാർക്കോട് കരിങ്കുറ്റിക്കാവ് താലപ്പൊലിയോടനുബന്ധിച്ച് ആനച്ചമയ പ്രദർശനവും റോഡ് ഷോയും കാഴ്ച വിസ്മയം ഒരുക്കി.
വടക്കുമുറി, തെക്കുമുറി ദേശങ്ങളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ശനിയാഴ്ച നടക്കുന്ന താലപ്പൊലി മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുദേശങ്ങളുടെയും ഓഫീസിലാണ് ആനച്ചമയ പ്രദർശനം നടന്നത്. തെക്കുമുറി ദേശത്തിനായി മൂന്ന് ഗജവീരന്മാർ ഉത്സവത്തിന് ചാരുത പകരുമ്പോൾ അഞ്ച് ഗജവീരന്മാരാണ് വടക്കുമുറി ദേശത്തിനായി താലപ്പൊലി പ്രൗഢി പകരുന്നത്. ആനച്ചമയ പ്രദർശനങ്ങൾ വീക്ഷിക്കുന്നതിനായി നിരവധി ഉത്സവ പ്രേമികൾ വന്നെത്തി. യുവത്വത്തിന്റെ പ്രസരിപ്പുമായി നിരവധി പേർ റോഡ് ഷോയിൽ അണിനിരന്നു. താലപ്പൊലി ഉത്സവത്തിന് വിരുന്നായി മാറി സംഘടിപ്പിച്ച ഓരോ ആഘോഷ പരിപാടികളും. C C V news, Thiruvilwamala.